Hello, good morning guys. ഇപ്പോൾ ടൈം 5:30ആയി. റെഡിയായിട്ട് നിൽക്കുകയാണ്. ഒന്ന് അമ്പലത്തിൽ പോകണം. അപ്പോൾ എന്തിനാ അമ്പലത്തിൽ പോകുന്നത് വെച്ചാൽ 5 മാസം ആയി ഇപ്പോൾ എനിക്ക് കുറച്ച് ബേബി ബമ്പൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അമ്പലത്തിൽ 5th മന്തിൽ ഒരു ചടങ്ങുണ്ട്, നെയ്സേവ എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിന് എനിക്ക് രാവിലെ 6 മണി മുതൽ 6:40 വരെയാണ് സമയം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പം അമ്പലത്തിൽ എന്തോ 3 പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ പോകണം, അങ്ങനെ എന്തോ ഉണ്ട്. അപ്പം അതൊക്കെ നോക്കിയിട്ടാണ് പോകുന്നത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പം ആ ഒരു നെയ്സേവ ചടങ്ങ് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ എന്താണ്, അപ്പോൾ നെയ്സേവക്ക് വേണ്ടിയിട്ട് നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ഇടണം. ഡ്രസ്സൊക്കെ ഇതെല്ലാം പുതിയ ഡ്രസ്സ് വാങ്ങിയതാണ്, മാക്സിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ്. അപ്പം ഞാൻ ഓൾറെഡി മാക്സിൽ പോയപ്പോൾ കുറച്ച് ഷോപ്പിംഗ് വ്ലോഗ് പോലെ എടുത്തിട്ടുണ്ട്. കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഞാൻ 2-3 ഡ്രസ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അത് പോയി കണ്ടിട്ട് വാ. അപ്പോഴത്തേക്കും ഞാനൊന്ന് റെഡി ആയിട്ട് വരാം.
അപ്പോൾ ഞാൻ റെഡിയായി. ഓൾമോസ്റ്റ് ഇപ്പോൾ 6:15 ലേറ്റായി. അപ്പോൾ ഞങ്ങൾ വേഗം പോയിട്ട് വരാം. അമ്പലത്തിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിലെത്തി. എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അമ്മായിയും വന്നിട്ടുണ്ടായിരുന്നു. ശ്രീൻ്റെ അടുത്തു നിന്നും മാമി, വല്യമ്മ, അമ്മമ്മ, അങ്ങനെ കുറച്ച് ആൾക്കാർ രണ്ട് സൈഡിൽ നിന്ന് വരണം. നമ്മൾ വീട്ടിൽ നിന്ന് വെണ്ണ കൊണ്ടുപോവുക, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് പൂജാരി പൂജിച്ച് തരും. അപ്പോൾ അവിടുന്ന് തന്നെ പ്രാർത്ഥിച്ച് 3 പ്രാവശ്യം കഴിക്കുക. ഇതാണ് ഒരു ചടങ്ങായിട്ടുള്ളത്. ബാക്കിയുള്ള വെണ്ണ 3 ദിവസം അല്ലെങ്കിൽ 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം അല്ലെങ്കിൽ 1 മാസം, അത് ഓരോരുടെ ഇഷ്ടം പോലെ നമുക്ക് രാവിലെ എണീച്ച് കുളിച്ചിട്ട് അത് കഴിക്കാൻ വേണ്ടത്. കഴിക്കുന്ന സമയത്ത് നോൺ വെജും കാര്യങ്ങളൊന്നും കഴിക്കാൻ പാടില്ല, വ്രതം പോലെ തന്നെ ചെയ്യണം. ഇതാണ് നെയ്സേവയുടെ ചടങ്ങ്. എനിക്കറിയില്ല, ഓരോ സ്ഥലത്ത് ചിലപ്പം പലതരം രീതിയിലായിരിക്കും. ഈ രീതിയിലാണ് ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനൊരു 5 ദിവസം കഴിച്ചിട്ടുണ്ടായിരുന്നു. നെയ്സേവ എന്ന് പേരാണെങ്കിൽ നമ്മൾ വെണ്ണയാണ് കഴിക്കുക. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ അമ്പലത്തിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. രാവിലെ ഇഡലി സാമ്പാറൊക്കെ ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്കൊരു മിനി സദ്യ പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു അമ്മ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഈവനിങ് ആയപ്പോഴത്തേക്കും ഞാൻ എൻ്റെ വീട്ടിൽ പോയി. പൊതുവേ ഈ ഒരു ചടങ്ങ് കഴിഞ്ഞ് നേരെ എൻ്റെ വീട്ടിലേക്ക് വരണമെന്നാണെന്ന് തോന്നുന്നത്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ്. അങ്ങനെ ചടങ്ങൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു. അപ്പം ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വ്ളോഗ് കാണുന്നവരെ ടാറ്റാ.